നമസ്കാരം. ABC astro വേൾഡിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സകല സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണ് മഹാലക്ഷ്മി ദേവി എന്ന് നമുക്കേവർക്കും അറിയാവുന്ന ഒരു കാര്യമാണല്ലോ. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്ന ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അതായത് ഈ മാർച്ച് മാസം മുതൽ ഈ നാളുകാരുടെ ഭാഗ്യദിനങ്ങൾ തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രക്കാരുടെ തലവര തന്നെ മാറാൻ പോവുകയാണ്. അതായത് ഈ പറയുന്ന 15 നക്ഷത്രക്കാർക്ക് ലക്ഷ്മി യോഗം രൂപം കൊള്ളുകയാണ്. ഈ നക്ഷത്രക്കാർക്ക് ലക്ഷ്മി ദേവി സമ്പത്ത് തരുന്നതിന് പുറമെ സകല സൗഭാഗ്യങ്ങളും തരും എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ പറയുന്ന നക്ഷത്രക്കാർ സകല സൗഭാഗ്യദായകമായ കാലഘട്ടത്തിലേക്കാണ് കടന്നു വരാൻ പോകുന്നത്. അതായത് രോഗദുരിതങ്ങളെല്ലാം അകന്ന് മനസ്സിന് സന്തോഷവും സമാധാനവും സൗഖ്യവും വന്നു ചേരുന്നതായിരിക്കും. സകല സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായിരിക്കുന്ന ലക്ഷ്മി ദേവി എല്ലാ അർത്ഥത്തിലും ഈ പറയുന്ന 15 നക്ഷത്രക്കാർക്ക് സമ്പത്തും സമൃദ്ധിയും ഒരു പേമാരി പോലെ വാരി വിതറുന്ന ഒരു കാലഘട്ടമാണ് വരാനിരിക്കുന്ന മാർച്ച് മാസം മുതൽ ഒരു വർഷ കാലഘട്ടം. ഈ പറയുന്ന കാലഘട്ടത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അത് സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ഇവർക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുവേണ്ടി അവർ നന്നായി പരിശ്രമിക്കേണ്ടതും പ്രാർത്ഥന നടത്തേണ്ടതും അത്യാവശ്യമായ കാര്യം തന്നെയാണ്. അതായത് ഇവർക്ക് നേടാൻ പറ്റുന്ന സമ്പത്തിൻ്റെ പരമാവധി നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ലക്ഷ്മി യോഗമാണ് എന്ന് പറഞ്ഞ് ഈ നക്ഷത്രക്കാർ വെറുതെ ഇരുന്നാൽ അതിൻ്റെ ഗുണഫലങ്ങളൊന്നും ഇവർക്ക് ലഭിക്കുകയില്ല. അതിനുവേണ്ടി പരമാവധി പ്രയത്നിക്കേണ്ടതായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പ്രാർത്ഥന വളരെ അത്യാവശ്യമാണ്. പ്രാർത്ഥിക്കാൻ പറ്റുന്ന സമയങ്ങളിലെല്ലാം ലക്ഷ്മി ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ ലക്ഷ്മി യോഗത്തിൻ്റെ ഗുണഫലങ്ങൾ തങ്ങളിലേക്ക് എത്തിച്ചു തരണേ എന്ന് ലക്ഷ്മി ദേവിയോട് മനമുരുകി തന്നെ പ്രാർത്ഥിക്കേണ്ടതായുണ്ട്. ഈ മാർച്ച് മാസം തുടങ്ങുന്നതോടുകൂടി തന്നെ ഈ 15 നക്ഷത്രക്കാർക്ക് വളരെ ശുഭകരമായ, അതായത് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വരുന്ന മാർച്ച് മാസത്തിൽ വളരെ ശുഭകരമായ അനുഭവങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നതായിരിക്കും. അതായത് ഈ ലക്ഷ്മി യോഗത്തിൻ്റെ പ്രത്യേകതയാൽ ഇതുവരെ മുടങ്ങിക്കിടന്നിരുന്ന പഠനകാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ പുരോഗതി ഉണ്ടാവുന്നതാണ്. നല്ല തൊഴിൽ ലഭിക്കാനുള്ള യോഗവും ഉണ്ടാവുന്നതായിരിക്കും. വിദേശ രാജ്യങ്ങളിലെല്ലാം പോയി തൊഴിൽ ചെയ്യാനും അതിൽ നിന്ന് മികച്ച വരുമാനം നേടാനും ഈ നക്ഷത്രക്കാർക്ക് ഈ യോഗത്താൽ സാധിക്കുന്നതായിരിക്കും. പുറം രാജ്യങ്ങളിൽ പോയി ഉപരിപഠനം പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്നതായിരിക്കും. അതായത് ഡോക്ടർ, എഞ്ചിനീയർ, നിയമബിരുദം എന്നിങ്ങനെ ഉയർന്ന യോഗ്യതയുള്ള പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ബാങ്ക് ജോലിയും സർക്കാർ ജോലിയുമെല്ലാം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതെല്ലാം കിട്ടാനുള്ള സാധ്യതയേറെയാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ പുരോഗതിയുണ്ടാവുന്നതാണ്. പിണങ്ങിയിരിക്കുന്നവർക്ക് പിണക്കങ്ങളെല്ലാം മാറി ഒരുമിക്കാനുള്ള ഒരു സാഹചര്യവും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന ബിസിനസ് കാര്യങ്ങളെല്ലാം പുനരാരംഭിക്കാനും അതുവഴി നല്ല നേട്ടങ്ങൾ ഉണ്ടാവാനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. തൊഴിൽ രഹിതരായിട്ടുള്ളവർക്ക് നല്ല തൊഴിൽ ലഭിക്കുകയും അതുവഴി നല്ല വരുമാനം ഉണ്ടാകുന്നതുമാണ്. ഇതെല്ലാം ലക്ഷ്മി യോഗം രൂപം കൊള്ളുന്നതിൻ്റെ ഗുണഫലങ്ങളാണ്. ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നന്നായി പ്രാർത്ഥിക്കേണ്ടതും നന്നായി പരിശ്രമിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പറ്റുന്ന സമയങ്ങളിലെല്ലാം ക്ഷേത്ര ദർശനം നടത്താൻ നോക്കണം. മഹാവിഷ്ണുവിന് തന്നാലാവുന്ന തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യണം. ഇതുമൂലം ലക്ഷ്മി കടാക്ഷം കൂടുതലായി നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന 15 നക്ഷത്രക്കാരും പിതൃപൂജ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏതൊരു വഴിപാടിനേക്കാളും വളരെ മുഖ്യമായ ഒരു കാര്യമാണ് പിതൃപൂജ എന്നത്. അതായത് പിതൃക്കളിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയായിരിക്കും. പിതൃക്കൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അച്ഛൻ അപ്പൂപ്പന്മാർ, നിങ്ങൾക്ക് മുന്നേ ജീവിച്ചിരുന്ന തലമുറ, ഒരു 7 തലമുറ വരെയുള്ള അച്ഛൻ അപ്പൂപ്പന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് ഏതൊരു അനുഗ്രഹത്തിനേക്കാളും വലിയ ഒരു അനുഗ്രഹമായിരിക്കും. ഈ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതുമായിരിക്കും. അതിനാൽ പിതൃക്കളെ തൃപ്തിപ്പെടുത്താനുള്ള പൂജ ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഈ 15 നക്ഷത്രക്കാരും ഈ പ്രധാനപ്പെട്ട ഈ കാര്യം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം ലക്ഷ്മി യോഗം നിങ്ങളിലേക്ക് ലഭിക്കും എന്നതിനുപരി നിങ്ങളുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നതാണ് വേറൊരു പ്രത്യേകത. ഇനി സകല സൗഭാഗ്യങ്ങളിലേക്കും പോകുന്ന ഈ 15 നക്ഷത്രക്കാരാരെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തേത് കാർത്തിക, രോഹിണി, മകയിരം, മകം, പൂരം, ഉത്രം, അടുത്തത് വിശാഖം, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ 15 നക്ഷത്രക്കാരാണ് സകല സൗഭാഗ്യങ്ങളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. ഈ ലക്ഷ്മി യോഗത്തിൻ്റെ സകല ഗുണങ്ങളും നിങ്ങളിലേക്ക് ലഭിക്കാൻ വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ ക്ഷേത്ര ദർശനം നടത്തുക പറ്റുന്ന സമയങ്ങളിലെല്ലാം. പിന്നെ അതുപോലെ തന്നെ പിതൃപൂജ ചെയ്യുക, പിതൃക്കളെ തൃപ്തിയാക്കുക എന്നത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. പിന്നെ നിങ്ങളുടെ കാര്യതടസ്സങ്ങളെല്ലാം മാറി എല്ലാ കാര്യങ്ങളും വിജയകരമായി മുന്നോട്ട് പോകാൻ വേണ്ടി വിഘ്നേശ്വരന് ഒരു നാളികേരം ഉടയ്ക്കുന്നതും ഏറ്റവും ഉത്തമമായ കാര്യമാണ്. ഈ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാർക്കും ഇവരുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് ലക്ഷ്മി യോഗത്താൽ സകല സൗഭാഗ്യത്തിൻ്റെയും കൊടുമുടി കയറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.